Pavan Gold, Tirur.
Road തകർന്ന് യാത്രാ ദുരിതം പേറി നാട്ടുകാർ. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട ആദൃശ്ശേരി ക്ഷേത്രം റോഡാണ് തകർന്ന് യാത്ര ദുർഘടമായത്. വിദ്യാർത്ഥികളടക്കം നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡാണിത്. പലതവണ പരാതിപ്പെട്ടുവെങ്കിലും ഒരു പരിഹാരവുമായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
അതൊന്നും എനിക്ക് വിഷയമല്ല. അതൊന്ന് ഡിലീറ്റ് ആക്കിയാണ്.
പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെട്ട ആദൃശ്ശേരി അമ്പലം റോഡാണ് ഏറെ ശോചനീയാവസ്ഥയിലുള്ളത്.
പക്ഷെ പുറത്തേക്ക് വരില്ല.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് കുടുംബങ്ങൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന റോഡാണിത്.
പൊന്മുണ്ടം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ആദൃശ്ശേരി അമ്പലത്തിൻ്റെ ഭാഗത്തേക്കുള്ള റോഡാണിത്. ഇതിൻ്റെ താഴെ ഭാഗത്ത് കുറേ ആളുകൾ, 10-100ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന റോഡിൻ്റെ ശോചനീയ അവസ്ഥയാണിത്. ഇത് ഞങ്ങൾ പരമാവധി ഒരുപാട് പ്രാവശ്യം പഞ്ചായത്ത് അധികൃതമായിട്ട് ഈ കാര്യങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടാണ്, ഇവിടെ ഒരാൾക്ക് രോഗികളായ ആളുകളെ പോകുന്നതിനും സ്കൂൾ കുട്ടികൾ പോകുന്നതിനും മറ്റ് മരണം മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ ആളുകളെ കൊണ്ടുവരാനും ഡോക്ടർമാരെ കൊണ്ടുവരാനും പോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ്. ഈ പ്രശ്നം ഒരുപാട് പ്രാവശ്യം അവരെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവർ ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. വല്ലപ്പോഴും കുറച്ച് ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യുക, അത് വീണ്ടും കുത്തി ഒലിച്ചു പോകും, അല്ലെങ്കിൽ ചെറിയൊരു ഫണ്ട് പാസ്സാക്കും, അത് ടാർ ചെയ്യും, അത് വീണ്ടും ഒലിച്ചു പോകും. ഇതൊരു സ്ഥിരം നടപടിയായിട്ട് പോകണം. സ്ഥിരമായിട്ട് ഇത് ഒരു കോൺക്രീറ്റ് ചെയ്തിട്ട് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നാട്ടുകാർക്കും ഇവിടെ വരുന്ന ആളുകൾക്കും ഒക്കെ ഉപകാരപ്പെടുമെന്നാണ് പറയാനുള്ളത്.
LP സ്കൂളിലേക്കും അംഗനവാടി, മദ്രസ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കും കുരുന്ന് വിദ്യാർത്ഥികളടക്കം ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായിരിക്കുകയാണ്. പലതവണ പരാതിപ്പെട്ടുവെങ്കിലും പഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇപ്പോൾ ഈ റോഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഈ റോഡ് ഉണ്ടാക്കിയിട്ട് എത്രയോ കാലമായി. ഇതിലൂടെ അപ്പുറത്ത് ഏകദേശം ഒരു 10-25ലധികം കുടുംബങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, പള്ളിയിൽ പോകാൻ ഉപയോഗിക്കുന്നുണ്ട്, ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
Anganwadi,
anganwadi, തൊട്ടടുത്ത അംഗനവാടി വരാനുണ്ട്. പക്ഷേ LP school ഒക്കെ പോകാനുള്ള ഉപയോഗിക്കുന്ന വഴിയാണിത്.
LP school.
പക്ഷേ ആ വഴി പോലും ഫലപ്രദമായിട്ട് നേരാക്കാനുള്ളൊരു സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനതിനെപ്പറ്റി അന്വേഷണം ചെയ്തിരുന്നു. നമ്മൾ രാഷ്ട്രീയക്കാരനത് അന്വേഷിച്ചപ്പോൾ ഏകദേശം 5 കോടിയോളം രൂപ സർക്കാർ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെന്നും അതിനു വേണ്ടിയുള്ള വ്യക്തമായിട്ടുള്ള ഒരു സംഗതികൾ നമ്മളിവിടുന്ന് കൊടുക്കാത്തതിൻ്റെ തകരാറാണെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എത്ര കണ്ട് ശരിയാണെന്ന് നമുക്കറിയില്ല, പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇതിൽ രാഷ്ട്രീയം മറ്റും മറിച്ചൊന്നുമില്ല. എല്ലാ വിഭാഗം ആളുകളും ഉപയോഗിക്കുന്ന റോഡാണ്. പാടത്ത് എത്രയോ ആളുകളുണ്ട്. ആ ആളുകൾക്കൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വർഷകാലമായിട്ട് വേറെ ഒരു മാർഗ്ഗമില്ല, ഏറ്റിക്കൊണ്ടുപോകുന്ന ഗതിയാണ്. അപ്പോൾ മിഞ്ഞാന്നൊക്കെ സംഭവിച്ച് നമ്മൾ കണ്ണിൽ കാണുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ രീതിയിൽ മര്യാദയ്ക്ക് പോകാഞ്ഞാൽ ഒരു കാരണവശാലും ഈ റോഡ് ശാശ്വതമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ഈ ഭാഗത്തുള്ള ആളുകൾ വളരെ മോശമായിട്ട് ഉപയോഗിക്കണം. ഇപ്പോൾ ഈ ഭാഗത്ത് കൂടി ഇങ്ങോട്ട് പോകുന്ന ആളുകൾക്ക് അപ്പുറം മുട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ ഒരു പാലം നിർമ്മിച്ചിട്ട് ആ റോഡുമായി ബന്ധിപ്പിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഇതിന് എങ്ങനെയെങ്കിലും അപ്പുറത്തു കൂടി കടക്കാനുള്ള സംവിധാനം നോക്കാം. അപ്പോൾ ഫലപ്രദമായിട്ടുള്ള പരിപാടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണില്ല.
എത്രയും വേഗം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മധു ആദൃശ്ശേരി, ഗോപി ചങ്കരാത്ത, അബു ദിവാകരൻ, ശങ്കരൻ എമ്പ്രാന്തിരി, വിശ്വൻ എന്നിവർ സംബന്ധിച്ചു.